ഞാൻ കുറേ നാളായി ഇങ്ങനെ വീഡിയോസൊന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാതെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ച്.
ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ വൻതുകയുടെ തട്ടിപ്പ് നടന്ന സംഭവത്തിൽ സിന്ധു കൃഷ്ണ പ്രതികരിക്കുന്നതിങ്ങനെ. തട്ടിപ്പ് നടത്തിയ 3 ജീവനക്കാരെയും മാറ്റണമെന്ന് നേരത്തെ താൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ദിയ കേട്ടിരുന്നില്ലെന്ന് സിന്ധു പറയുന്നു. കസ്റ്റമേഴ്സിനോടുള്ള ഇവരുടെ പെരുമാറ്റം ശരിയല്ലെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ദിയയ്ക്ക് ഇവരോട് സിമ്പതി ഉണ്ടായിരുന്നു. ഇത്രയും വലിയ ഫ്രോഡ് കാണിച്ചിട്ടാണ് ചിരിച്ചും കളിച്ചും കൂടെ നിന്നതെന്ന് ദിയയ്ക്ക് മനസ്സിലായില്ല. ഇപ്പോൾ ഉണ്ടായ നഷ്ടം ജീവിതത്തിലെ വലിയ പാഠമാണ്. ഒരു വലിയ യൂണിവേഴ്സിറ്റിയിൽ പോയി ഒരുപാട് കാശ് കൊടുത്ത് പഠിച്ച് ഒരു ഡിഗ്രി പാസ്സായതുപോലെ കണ്ടാൽ മതി. പോയ കാശ് പോയി, പഠിച്ചത് വലിയൊരു പാഠമാണ്. ദിയ ചെറുപ്പമാണ്, ഇനിയും ജോലി ചെയ്യാനുള്ള ഊർജമുണ്ട്. ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയി പണമുണ്ടാക്കാം. ലൈഫിൽ വന്നു പോയ ഒരുപാട് പാഠങ്ങൾ അത് അനുഭവത്തിൽ വരുമ്പോഴാണ് നന്നായിട്ട് പഠിക്കുന്നത്. ബിസിനസ്സിൽ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കരുത് എന്ന് പഠിക്കാൻ സാധിച്ചു. ഞങ്ങളാരും ബിസിനസ്സിൽ ഇടപെട്ടിരുന്നില്ല. മകളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളിലൊന്നും ഞങ്ങൾ ഇടപെടാറില്ല. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ കുടുംബത്തിൽ നിന്ന് വലിയൊരു സപ്പോർട്ട് തന്നെയാണ് ദിയയ്ക്ക് ലഭിച്ചത്. സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ മുന്നിൽ നിന്നത് അഹാന കൃഷ്ണ തന്നെയാണ്. ആ 3 പേരുടെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പോലീസ് പരിശോധിക്കുകയുണ്ടായി. അവർ തന്നെയാണ് കുറ്റക്കാരെന്നും തെളിഞ്ഞു. വലിയ തുറയിലെ ഇവരുടെ വീട്ടിൽ പോലീസ് അന്വേഷിച്ചു ചെന്നപ്പോൾ മൂവരും അവിടെ നിന്ന് മുങ്ങിയെന്നാണ് അറിയാൻ സാധിച്ചത്. വീട്ടുകാരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. സത്യം പുറത്തു വന്നതോടെ വലിയ സപ്പോർട്ടാണ് ദിയാകൃഷ്ണയ്ക്ക് ഇപ്പോൾ എല്ലായിടത്തു നിന്നും ലഭിക്കുന്നത്. നിരവധി സെലിബ്രിറ്റികളും അവരുടെ പോസ്റ്റുകൾ പങ്കുവെക്കുകയുണ്ടായി. അക്കൂട്ടത്തിൽ ദിയയുടെ മുൻ സുഹൃത്ത് വൈഷ്ണവും ദിയയ്ക്ക് സപ്പോർട്ടുമായി എത്തി. ന്യൂസ് ചാനലിൽ വന്ന വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ച് സത്യം പുറത്തു വരുന്നു എന്നാണ് ഇൻസ്റ്റഗ്രാം പേജിൽ സ്റ്റോറിയായി വൈഷ്ണവ് പങ്കുവച്ചത്.